Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഉന്നത വിദ്യാഭ്യാസ ധനസഹായത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധിയിലെ അംഗങ്ങളായിട്ടുള്ള കർഷക തൊഴിലാളികളുടെ മക്കൾക്ക് 2025 അധ്യയന വർഷത്തെ ഉന്നത വിദ്യാഭ്യാസ ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ കേരളത്തിനകത്തുള്ള സർക്കാർ എയ്ഡഡ് കോളേജുകളിൽ പഠിച്ചവരായിരിക്കേണ്ടതാണ്. 2025 വർഷത്തെ degree, PG, professional degree, professional PG, TTC, ITI, polytechnical, general nursing, BEd, medical diploma തുടങ്ങിയ കോഴ്സുകൾ ആദ്യ ചാൻസിൽ തന്നെ പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ധനസഹായം നൽകുന്നത്. 2025 ജനുവരി 1 മുതൽ ഡിസംബർ 31 വരെ ലഭ്യമായിട്ടുള്ള റിസൾട്ടുകളാണ് അപേക്ഷയുടെ അടിസ്ഥാനം. വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്ന് നിശ്ചിത ഫോറത്തിലുള്ള അപേക്ഷ തിരുവനന്തപുരം ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസിൽ ഫെബ്രുവരി 16-ന് വൈകിട്ട് 5 വരെ സ്വീകരിക്കുന്നതാണ്. അംഗങ്ങൾ ഫോറം ഇയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷാ ഫോമിൻ്റെ മാതൃകയും മാനദണ്ഡങ്ങളും www.agriworkersfund.org എന്ന വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ യൂണിയൻ പ്രതിനിധികൾ മുഖേന സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷയോടൊപ്പം മാർക്ക് ലിസ്റ്റിൻ്റെയും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റിൻ്റെയും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അംഗത്തിൻ്റെ ആധാർ കാർഡിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, അംഗത്തിൻ്റെ ക്ഷേമനിധി പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെയും അംശാദായ അടവിൻ്റെയും പകർപ്പ്, അംഗത്തിൻ്റെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ പകർപ്പ്, ജോയിൻ്റ് അക്കൗണ്ട് സ്വീകരിക്കുന്നതല്ല, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ബന്ധം തെളിയിക്കുന്നതിന് മറ്റ് രേഖകളില്ലെങ്കിൽ കർഷക തൊഴിലാളിയാണെന്ന് തെളിയിക്കുന്ന യൂണിയൻ്റെ സാക്ഷ്യപത്രം, അപേക്ഷയിലോ രജിസ്ട്രേഷൻ രേഖയിലോ പേര്, വിലാസം എന്നിവയിൽ വ്യത്യാസമുണ്ട് എങ്കിൽ ഓൺലൈൻ സെയിം സർട്ടിഫിക്കറ്റും സമർപ്പിക്കാവുന്നതാണ്. പരീക്ഷാ തീയതിക്ക് തൊട്ട് മുമ്പുള്ള മാസത്തിൽ അംഗം 12 മാസത്തെ അംഗത്വം പൂർത്തീകരിച്ചിരിക്കേണ്ടതാണ്. കുടിശ്ശികയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. കേരളത്തിനകത്തെ സർവകലാശാലകളിൽ റെഗുലർ കോഴ്സ് പഠിച്ചവരായിരിക്കേണ്ടതാണ് വിദ്യാർത്ഥികൾ. സ്വകാര്യ സ്ഥാപനങ്ങളിൽ സ്റ്റേറ്റ് മെറിറ്റ് സീറ്റിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. പരീക്ഷാ തീയതിയിലെ 24 മാസത്തിൽ കൂടുതൽ കുടിശ്ശിക ഉണ്ടായിരിക്കുവാൻ പാടില്ല. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.